അകൽപ്പാടി ശ്രീ അന്നപൂർണേശ്വരി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ലഹരിയുടെ ദൂഷ്യവശങ്ങൾ എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. റിട്ടയർഡ് അധ്യാപകൻ ചന്ദ്രഹാസ് നമ്പ്യാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Shri ക്ഷേത്ര ധർമ്മസ്ഥല ഗ്രാമവികസന പദ്ധതി ജനജാഗൃതി വേദി കാസർഗോഡ് താലൂക്ക് ബദിയടുക്ക മേഖലാ സ്വാസ്ഥ്യ സങ്കല്പ പ്രോഗ്രാമിന്റെ ഭാഗമായി അകൽപ്പാടി ശ്രീ അന്നപൂർണേശ്വരി ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ലഹരിയുടെ ദൂഷ്യവശങ്ങൾ എന്ന വിഷയത്തിൽ വിവര ശില്പശാല നടന്നു. റിട്ടയർഡ് അധ്യാപകൻ ചന്ദ്രഹാസ് നമ്പ്യാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനജാഗൃതി വേദി കാസർഗോഡ് താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് അഖിലേഷ് നഖുമുഖം അധ്യക്ഷത വഹിച്ചു. ലഹരിമരുന്നിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് വിരമിച്ച ഡെപ്യൂട്ടി തഹസിൽദാർ നാരായണ ഗോസാഡ കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. കുമ്പടാജെ പഞ്ചായത്ത് അംഗം ഹരീഷ് ഗോസാഡ, പ്രധാനാധ്യാപകൻ ഗിരീഷ് എൻ, സൂപ്പർവൈസർ സുഗുണ എന്നിവർ പങ്കെടുത്തു. സേവാ പ്രതിനിധി കമലാക്ഷി സ്വാഗതവും സുനിത നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.